നമസ്കാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ. സൗദിയുടെ പ്രധാന വരുമാന മാർഗവും ഈ എണ്ണയാണ്. സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുമുണ്ട് കേട്ടോ. ആ രാജ്യങ്ങൾ ചൈനയും അമേരിക്കയും ഇന്ത്യയുമൊക്കെയാണ്. ആവശ്യമുള്ളതിൻ്റെ 80% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ പണം വിദേശത്തേക്ക് പോകുവാനുള്ള മുഖ്യ കാരണവും ഈ എണ്ണ ഇറക്കുമതിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടുതൽ കാലം വിദേശത്തെ എണ്ണയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. ആഭ്യന്തരമായി എണ്ണ ഉൽപ്പാദന സാഹചര്യം പരിശോധിക്കുമെന്ന് തന്നെയാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ കൊല്ലം തീരത്തുൾപ്പെടെ എണ്ണ പര്യവേക്ഷണം നടന്നു വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിനിടെയാണിതാ UP-യിൽ എണ്ണ ശേഖരം കണ്ടെത്തി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ ബല്ലിയ ജില്ലയിലെ സാഗർപാലി ഗ്രാമത്തിലാണ് ക്രൂഡ് ഓയിൽ നിക്ഷേപം ഉണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത്. പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള ONGC ആണിപ്പോൾ പര്യവേക്ഷണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എത്രത്തോളം എണ്ണയുണ്ട്, ഖനനത്തിൻ്റെ സാധ്യതകൾ എന്നിവയാണ് കമ്പനി പരിശോധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് കൂടി ലഭിച്ചാൽ ഖനനം ലാഭകരമാകുമോ എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ബല്ലിയയിലെ സ്വതന്ത്ര സമരസേനാനിയാണ് ചിട്ടു പാണ്ഡെ. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഗംഗാനദീ തീരത്തോട് ചേർന്ന് 3 മാസമായിട്ട് നടത്തി വന്ന സർവേയിലാണ് എണ്ണ ഉണ്ട് എന്ന് ഉറപ്പിച്ചത്. അപ്പോൾ ഇനി എത്ര അളവിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാകണം. ഭൂമിക്കടിയിൽ 3000 മീറ്റർ താഴെയാണ് എണ്ണയുള്ളത് അത്രേ. ഓരോ വർഷവും 10 ലക്ഷം രൂപ പാണ്ഡെയുടെ കുടുംബത്തിൽ നിന്ന് 6.5 ഏക്കർ സ്ഥലം 3 വർഷത്തേക്ക് ONGC പാട്ടത്തിനെടുത്തിരിക്കുകയാണ്. ഓരോ വർഷവും 10 ലക്ഷം രൂപ നൽകാമെന്ന ഒരു ഉറപ്പിന്മേലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എണ്ണ ഉണ്ടെന്ന് ONGC സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 3001 മീറ്ററിൽ കുഴിച്ചെടുത്ത് പരിശോധന നടത്തിയാണ് തുടർ നടപടികൾ തീരുമാനിക്കുക. അപ്പോൾ ഓരോ ദിവസവും ഏകദേശം 2.5 ലക്ഷം ലിറ്റർ വെള്ളമാണ് കുഴിച്ചെടുത്താൽ വേഗത്തിലാക്കി വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണല്ലോ. ഇറാഖിൽ നിന്നാണ് രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനത്താണ് സൗദി അറേബ്യ. അതിനുശേഷം UAE-യും അമേരിക്കയും അങ്കോളയുമാണുള്ളത്. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് പുറമെ കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് ഈ എണ്ണ ഇറക്കാൻ ഇപ്പോഴും ആലോചിക്കുകയാണ് ഇന്ത്യ. ആഫ്രിക്കയിലെ നൈജീരിയയിലെയും ലാറ്റിൻ അമേരിക്കയിലെ ഗയാന, അർജന്റീന, ബ്രസീൽ എന്നീ രാജ്യങ്ങളെല്ലാം ഇന്ത്യ എണ്ണയ്ക്ക് വേണ്ടി ഇപ്പോൾ ആശ്രയിക്കുന്നുണ്ട്. UP-യിൽ കണ്ടെത്തിയതുപോലെ ഗംഗാ നദീതീരത്ത് പലയിടത്തും എണ്ണയുണ്ട് എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ കണ്ടെത്തൽ മേഖലയിലെ അത് മേഖലയിലെ തന്നെ കർഷകർക്ക് നേട്ടമാകുമോ തിരിച്ചടിയാകുമോ എന്നൊക്കെ അറിയാൻ കാത്തിരിക്കേണ്ടി വരും. എങ്കിലും ഈ ഞാൻ ആദ്യം പറഞ്ഞ ചിട്ടുപാണ്ഡെയുടെ അനന്തരവൻ നീൽപാണ്ഡെയുമായിട്ടാണ് ONGC നിലവിൽ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഈ 10 ലക്ഷം രൂപ പ്രതിവർഷം കൊടുത്തിട്ട് അവിടെ അവർ ഖനനം നടത്തുകയാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് കൂടി ഇപ്പോൾ ONGC കരാർ നീട്ടിയേക്കുമെന്നുള്ള വ്യവസ്ഥകൾ വരുന്നുണ്ട്. ആ വ്യവസ്ഥകൾ പ്രകാരം മുന്നോട്ട് പോകും. അപ്പോൾ എണ്ണ ഖനനത്തിനുള്ള സാധ്യത ഉറപ്പിച്ചാൽ സമീപ പ്രദേശങ്ങളും ONGC ഏറ്റെടുത്തേക്കും. അപ്പോൾ ഉയർന്ന വില നൽകിയാകും ഏറ്റെടുക്കൽ എന്നാണ് ഇപ്പോൾ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. എന്നാൽ കൃഷിഭൂമി നഷ്ടമാകുമോ എന്നുള്ള ആശങ്ക പലർക്കും ഇപ്പോൾ അവിടെയുണ്ട്. ഏകദേശം 300 കിലോമീറ്റർ ചുറ്റളവിലാകും ഈ എണ്ണയ്ക്ക് വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുക്കേണ്ടി വരിക. പ്രയാഗ്രാജിലെ ഫഫ്മാമാവു മുതൽ ബല്ലിയയിലെ സാഗർപാരി ഗ്രാമം വരെയാകും ഈ ഏറ്റെടുക്കൽ നടക്കുക. ഇന്ത്യയിൽ 587 ദശലക്ഷം മെട്രിക് ടൺ എണ്ണയുണ്ട് എന്നാണ് ഇപ്പോൾ കരുതുന്നത്. പടിഞ്ഞാറൻ തീരമേഖലയിലാണ് ഇതിൽ കൂടുതലും ലഭിക്കാൻ പോവുക. അസമിലും ഗുജറാത്തിലുമായിരിക്കും ബാക്കി കാണാൻ പോകുന്നത്. അങ്ങനെ കൂടാതെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കേരളത്തിലുൾപ്പെടെ ഇന്ത്യയുടെ മറ്റു പല മേഖലയിലും ഈ എണ്ണ ശേഖരമുണ്ട് എന്നുള്ള സംശയം ബാക്കിയാവുകയാണ്. അങ്ങനെ ആകുമ്പോൾ UP-യിൽ എണ്ണ ഖനനം സാധ്യമായാൽ മേഖല മറ്റൊരു സൗദി അറേബ്യയായി മാറുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അതുമാത്രമല്ല, ഈ എണ്ണ ഉൽപ്പാദനം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അങ്ങനെയുള്ള രാജ്യത്ത് ക്രൂഡ് ഓയിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കേരളത്തിലെ കൊല്ലത്തും ഈ പര്യവേഷണം, എണ്ണ പര്യവേഷണം നടത്തുന്നുണ്ട്. അവിടെ ഉണ്ട് എന്ന് കണ്ടെത്തിയാലും നമുക്കത് ഗുണകരമാകുന്നതാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഉത്തർപ്രദേശിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ എണ്ണയ്ക്ക് ഇറക്കുമതി, ക്രൂഡ് ഓയിൽ ഇറക്കുമതി എന്ന് പറയപ്പെടുന്നത് കുറയുകയും ഇപ്പോഴുള്ള വിലയിൽ നിന്ന്, ഇപ്പോൾ നമ്മൾ 110ഓളം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന പെട്രോളാണെങ്കിലും ഡീസലാണെങ്കിലും ഒക്കെ വിലയിൽ കുറവുണ്ടാകാനുള്ള സാധ്യത അടക്കം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിലടക്കം ഇന്ത്യയുടെ നാനാ പ്രദേശങ്ങളിൽ ഈ എണ്ണ പര്യവേക്ഷണ കേന്ദ്രങ്ങൾ ഉണ്ടാവുകയും ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയപ്പെടുന്ന ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. അത് ഈ ഉത്തർപ്രദേശിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്.